ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. മൂന്നാമത്തെ ദിവസം രാവിലെ ആൻഡോ പറഞ്ഞു, കോയമ്പത്തൂർ വരെയും പോവാൻ റെഡിയാവണം, പുലർച്ചെ പുറപ്പെടണം, ഡേവി അവിടെയുണ്ടെന്ന്. പിറ്റേന്ന് കോയമ്പത്തൂരെത്തി. പട്ടണത്തിന്റെ പ്രധാന റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് കയറി. വൻമരങ്ങൾ പാതയോരങ്ങൾ വാഴുന്ന വീഥികളിലൂടെ ഞങ്ങൾ വിശാലമായൊരു സ്ഥലത്തെത്തി. അവിടെ കുറച്ചു പേരുടെ ഒപ്പം ഡേവി ഉണ്ടായിരുന്നു. രാമേട്ടാ, ഈ സ്ഥലം ഞാൻ വാങ്ങാൻ തീരുമാനിച്ചു. അത്യാവശ്യം കൃഷികാര്യങ്ങൾ നടക്കും. പട്ടണത്തിനടുത്തായതുകൊണ്ട് ഹോസ്പിറ്റലും സ്കൂളൊക്കെ അടുത്ത് തന്നെയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സമ്മാനം, എൻ്റെ രാമേട്ടനുള്ള സമ്മാനം. അന്ന് അവൻ എൻ്റെ കയ്യിലേക്ക് തന്ന സ്വർഗത്തിൻ്റെ താക്കോല. അവിടെ നിന്നുവാ പട്ടാഭിരാമിലേക്ക് ഞാൻ വളർന്നത്. വീട് പണി പൂർത്തിയായപ്പോൾ എല്ലാം വിറ്റുപെറുക്കി ഇവിടെ കച്ചവടം തുടങ്ങി. ഇവിടെ ഒന്ന് പച്ച പിടിക്കും വരെയും അവൻ്റെ സഹായം ഉണ്ടായിരുന്നു. പിന്നീട് ആൻഡോ പറഞ്ഞ് ഞാൻ അറിഞ്ഞു, അന്ന് പത്ത് ലക്ഷം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഈ സ്ഥലത്തിൻ്റെ അഡ്വാൻസ് കൊടുക്കാനായിരുന്നെന്ന്. അവനോട് ചോദിക്കരുതെന്നും പറഞ്ഞു. പിന്നെയും വർഷങ്ങൾ കടന്നു പോകവേ പതിയെ അവൻ അവിടെ തന്നെ ഒതുങ്ങിക്കൂടി. അവസാനമായിട്ട് വന്ന ഭദ്രയുടെയും ശിവയുടെയും കല്യാണത്തിനാ. പിന്നെ വിളിയും പറച്ചിലൊക്കെ നിന്നു. ഒരിക്കൽ ആൻഡോ അവളുടെ പെങ്ങളുടെ കല്യാണം പറയാൻ വിളിച്ചു. അന്നറിഞ്ഞത് കള്ളുകുടിച്ച് നശിച്ച് നടക്കുകയാണെന്ന്. പിന്നെ ഒരിക്കൽ ആൻഡോയുടെ ഫോണിൽ പരസ്പരം സംസാരിച്ചു. അന്നെന്നോട് പറഞ്ഞു, ഇവിടേക്ക് ഇനി തിരിച്ചു വരവ് വേണ്ട രാമേട്ടാ, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടോളാം എന്ന്. ആൻഡോയുടെ പെങ്ങളുടെ കല്യാണ സമയത്താണ് നീ സീതയെ പ്രസവിച്ചത്, അതുകൊണ്ട് പോയില്ല. ഇന്നിപ്പോൾ അത്രയും യാത്ര ചെയ്തു പോകാനുള്ള ആരോഗ്യവുമില്ല. എന്തായാലും എൻ്റെ ഏറെക്കാലത്തെ സ്വപ്നമായ കോയമ്പത്തൂർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് നഗരത്തിലെ വലിയ വസ്ത്രാലയം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ എൻ്റെ മക്കൾക്കൊപ്പം അവനും ഉണ്ടാവണം. വെറും നിലത്ത് മുഖം ചേർത്ത് കിടന്നു ഡേവിഡ്. തറയിലെ തണുപ്പ് അവന്റെ കവിളിൽ നിന്നും തലയിലേക്ക് പടർന്നു. സുഖമുള്ളൊരവസ്ഥയിൽ അവൻ കവിൾ തറയിലേക്ക് കൂടുതൽ അമർത്തി. ഓർമ്മയിലേക്ക് അമ്മച്ചിയുടെ മുഖം കടന്നു വന്നു. തണുത്ത വിരലുകൾ മുടിക്കിടയിലൂടെ പരതി നടക്കും പോലെ തോന്നി. കാതിൽ സങ്കടം നിറഞ്ഞ സ്വരത്തിൽ ഡേവി എന്ന് വിളിക്കും പോലെ തോന്നി. അപ്പന്റെ നെഞ്ചിൽ തലവെച്ച് നിന്ന നിമിഷം ഓർത്തു. അപ്പന്റെ വാക്കുകൾ കാതിൽ അലയടിച്ചു. പിന്നെ റോബിനെ ഓർത്തു. സ്വന്തം ചോരയായിട്ടും തന്നെ തിരിച്ചറിയാതെ പോയത് എന്തുകൊണ്ടാണെന്ന് ഓർത്തു. അറിയാതെ കൺകോണിലൂടെ ഒരു തുള്ളി താഴേക്ക് വീണ് പടർന്നു. വെറുപ്പ് നിറഞ്ഞതെങ്കിലും ആ മുഖം അത്രമേൽ ആഴത്തിൽ തന്റെ ഹൃദയത്തിൽ പതിഞ്ഞുപോയിരുന്നു. ഓരോന്നോരോന്നായി കുത്തി ഒലിച്ചു വന്ന ഓർമ്മകളിൽ ശ്വാസം മുട്ടി പിടഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റിരുന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അഴികൾക്കരികിലേക്ക് ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ട് തല ഉയർത്തി. പാറാവുകാരനോടൊപ്പം ഒരു വെളുത്തുമെലിഞ്ഞ ചെറുപ്പക്കാരൻ നടന്നു വന്നു. വാതിൽ തുറന്ന് അവനകത്തേക്ക് തള്ളിയിട്ട് അയാൾ ഗ്രിൽ പൂട്ടി തിരിച്ചുപോയി. ബഹുമാനം പോരാ. ഡേവിഡ് തലയുയർത്തി അവനെ നോക്കി. അയ്യോ, ചേട്ടന്റെ കാര്യമില്ല, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ ചേട്ടൻ നമ്മളൊക്കെ ഉള്ളതുകൊണ്ട് അവനൊക്കെ പണിയുള്ളു. അല്ലെങ്കിൽ ജയിലിൽ പൂട്ടി വീട്ടിലിരുന്നാ മതി. അപ്പൊ നമ്മളോട് കുറച്ച് ബഹുമാനവും മര്യാദയ്ക്ക് ആവാം. അതും പറഞ്ഞ് കുടുംബ വീട്ടിലെത്തിയതുപോലെ സ്വതന്ത്രമായി പായ വിരിച്ചുകൊണ്ട് തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവനെ കണ്ട് ഡേവിഡ് അന്തം വിട്ടിരുന്നു. ചേട്ടായി ഇവിടുന്ന എന്താ കേസ്? വന്നപാടെ അവൻ പ്രധാന കാര്യപരിപാടികളിലേക്ക് കടന്നു. താൻ പത്രമൊന്നും വായിക്കാറില്ലേ?
ഡേവിഡ് അല്പം മുഷിപ്പോടെ ചോദിച്ചു. ഏയ് ഇല്ല, എന്താ ചേട്ടായി? നിഷ്കളങ്കമായ മറു ചോദ്യം കേട്ട് മറുപടി പറയാൻ വാക്കുകളില്ലാതെ ഒരു നിമിഷം ഡേവിഡ് അവനെ സഹതാപത്തോടെ നോക്കി. ഞാൻ ഡേവിഡ്, കൊലക്കേസാണ്. കൊന്നത് കാമുകിയെ, അതും ഗർഭിണിയാക്കി കൊന്നു. പത്രത്തിൽ ഇപ്പോഴും ആഘോഷം തീരാത്ത വാർത്തയാ. അവൻ ആത്മനിന്ദയോടെ പറഞ്ഞു. സത്യത്തിൽ ചേട്ടായി അത് ചെയ്തു? അവന്റെ ചോദ്യം കേട്ട് തെല്ലത്ഭുതത്തോടെ ഡേവിഡ് അവനെ നോക്കി. പിന്നെ പതിയെ പിറുവിറുത്തു. ഇല്ല. അപ്പോ സംഗതി ആരോ ചേട്ടായിനെ ട്രാപ്പിൽ പെടുത്തിയതാ. അല്ലെങ്കിലും കള്ളും കുടിച്ച് ബോധമില്ലാതെയൊക്കെ നടക്കുന്നവന്റെ തലയിൽ എന്ത് വേണേലും കെട്ടിവെക്കാലോ. അവൻ തന്റെ പോയിന്റുകൾ നിരത്തി. ഞാൻ കള്ളു കുടിക്കാൻ നിന്നോട് ആരാ പറഞ്ഞു? ഡേവിഡ് അവനെ തുറിച്ചു നോക്കി. ഇങ്ങോട്ട് എന്നെ ആനയിച്ചുകൊണ്ടുവന്ന കാക്കിച്ചേട്ടൻ പറഞ്ഞു. പിന്നെ കണ്ടാലും അങ്ങനെയല്ലെന്ന് പറയില്ല. അവൻ ചിരിച്ചു. നിന്റെ പേരെന്താ? ഒരു നിമിഷം എന്നെ നോക്കിയിരുന്നു. പിന്നെ അവൻ പതിയെ ചിരിച്ചു. ചേട്ടായി കൊല്ലങ്ങളായിട്ട് പത്രം വായിക്കാറില്ലല്ലേ? എൻ്റെ പേര് സാമ്, മുഴുവൻ പേര് സാമേരി പീറ്റർ, വട്ടപ്പേര് സ്പൈസാമ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എത്തും, കൂടിപ്പോയ പത്ത് ദിവസം, അതിനുള്ളിൽ ഇറക്കി കൊണ്ടുപോകും. അവൻ ചിരിച്ചു. ആര്? ഡേവിഡ് ആകാംക്ഷയോടെ അവനെ നോക്കി. എന്നാവശ്യമുള്ളവര് കഞ്ചാവ് വാറ്റ് പിന്നെ അല്ലറ ചില്ലറ കുഴപ്പണം, വണ്ടി കച്ചവടം, പെണ്ണ് മാത്രമില്ല, കച്ചവടത്തിലുമില്ല ജീവിതത്തിലുമില്ല. ആ, അതെന്തായാലും നന്നായി. ഡേവിഡ് പിറുവിറുത്തു. വീട്ടിലാരൊക്കെയാ ചേട്ടായിടെ? അവൻ വീണ് ചോദിച്ചു. മമ്മി, പപ്പ, അനിയൻ, വലിയ പപ്പ, വലിയ മമ്മി, പിന്നെ അവരുടെ മക്കൾ, അങ്ങനെ അങ്ങനെ. ആരും വന്നില്ലേ? ജാമ്യം കിട്ടിയില്ല അല്ലേ? അല്ലെങ്കിൽ വക്കീലിനെ ഏർപ്പാടാക്കാന്നുള്ള ജാമ്യം എടുത്തു കൊടുക്കാൻ നിർബന്ധം പറയാൻ പറ്റുമോ? അതും ഇത്തരം ഒരു കേസിൽ. അവൻ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അതുകൊണ്ട് ആരും വന്നില്ല, വക്കീലിനെയും വെച്ചില്ല. ഞാനങ്ങനെ ചെയ്യില്ല എന്ന് പോലും അവർ വിശ്വസിക്കുന്നില്ല. ഡേവിഡ് നിർവികാരതയോടെ പറഞ്ഞു. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ കുറ്റായാലും വലിയ കുറ്റായാലും നമ്മളിവിടെ കിടക്കുമ്പോൾ നമ്മളെക്കാൾ കഠിന വീട്ടുകാരുടെ അവസ്ഥ. കുത്തുവാക്കും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും അവർക്ക് നമ്മളെക്കാൾ പീഡനം സമൂഹം കൊടുക്കും. പിന്നെ സാമ്പത്തികമായിട്ട് ആരും സഹായിക്കില്ല. അതുകൊണ്ടൊക്കെ ആവാം. സാം അവനെ ആശ്വസിപ്പിച്ചു. സാമിന്റെ വീട്ടിലാരൊക്കെയാ? ആരുമില്ല. അപ്പച്ചനും അമ്മച്ചും മരിച്ചു. അല്ല, അതൊരു കണക്കിന് നന്നായി. അല്ലെങ്കിൽ ദാരിദ്ര്യം പിടിച്ച സദാചാരക്കാര് സദാചാരം ഉപദേശിച്ച് കൊന്നേനെ. അപ്പനും അമ്മയ്ക്കും ക്യാൻസർ ആയിരുന്നേ. ചികിത്സക്ക് ഒരുപാട് പണം ചെലവായി. വീട് വിൽക്കേണ്ടി വന്നപ്പോൾ രണ്ടാളെ അഗതി മന്ദിരത്തിലാക്കി. ന്യായമായ ജോലികളൊന്നും ചെലവിക്കാതെ വന്നപ്പോൾ അന്യായമായതിലേക്ക് തിരിയേണ്ടി വന്നു. ആകാശം കൊണ്ട് അപ്പനും അമ്മയും പൊന്നുപോലെ നോക്കി. അവരുടെ മരണശേഷം എല്ലാം മറന്ന് പുതിയൊരു ജീവിതം ആരംഭിക്കാൻ തുടങ്ങിയപ്പോഴാണ് ചാടിയ ചതുപ്പിൻ്റെ ആളറിഞ്ഞു തുടങ്ങിയത്. അങ്ങനെയൊന്നും നമുക്ക് അടമിട്ട് പോരാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കുറേ വൈകിയിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയായി, ഇപ്പൊ ഇതിനുള്ളിലായി. പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ട് കണ്ണടച്ച് ഭിത്തിയിലേക്ക് ചാരിയിരിക്കുന്നവനെ ശല്യം ചെയ്യാതെ ഡേവിഡ് അവനെ തന്നെ നോക്കിയിരുന്നു. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും അണയാത്ത ഓരോ നെരിപ്പോടുണ്ട്. അവസാന നിമിഷം വരെയും ആത്മാവിനെ ദഹിപ്പിക്കാൻ കഴിവുള്ള ഓർമ്മകളെരിയുന്ന നെരിപ്പോട്. രാത്രി ഉമ്മറത്തെ ചാരുകസേരയിൽ ചാരിയിരുന്ന് കസേരപ്പടിയിൽ കാൽ കയറ്റി വെച്ച് കണ്ണടച്ചു പട്ടാഭിരാമൻ. ശക്തി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കൂട്ടിക്കൊണ്ടുവരാൻ ഡ്രൈവർ പോയിരിക്കുകയാണ്. മുറ്റത്തെ ആഞ്ഞിലിയിൽ പടർന്നു കയറിയ മുല്ലവള്ളിയെ ഉലച്ചുകൊണ്ട് ഒരു തെന്നൽ കടന്നുപോയി. അതിന്റെ പ്രതിഫലനം പോലെ മുല്ലപ്പൂ മണമെങ്ങും പരന്നു. ഉന്മേഷം നിറക്കുന്ന ഗന്ധം ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് അയാൾ ആ മുല്ലയെക്കുറിച്ച് ഓർത്തു.
ഭദ്രയുടെ വയറ്റിലുള്ള പെൺകുഞ്ഞാണെന്ന് പറഞ്ഞ് ഗൗരി നട്ട മുല്ല. സീത പെണ്ണിന്റെ മുല്ലപ്പൂ ചൂടിയ കുഞ്ഞുമുഖം ഓർമ്മ വന്നും ആ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. ഓർമ്മകൾക്ക് ഇടവേള നൽകി ഓട്ടോമാറ്റിക്കായി തുറന്ന ഗേറ്റ് കടന്ന് മുറ്റത്തെ പുൽത്തകിടികൾക്കിടയിലെ വഴിയിലൂടെ ആമ്പൽക്കുളവും കടന്നൊരു കറുത്ത ഫോർഡ് എൻഡവർ അതിന്റെ തീക്കണ്ണുകൾ തെളിയിച്ചുകൊണ്ട് പാഞ്ഞ് കാർ പോർച്ചിലേക്ക് കയറി. അതിന്റെ പിന്നിലെ ഡോർ തുറന്ന് അഞ്ചടിയിലേറെ പൊക്കമുള്ളൊരു യുവാവ് ഇറങ്ങി. അവന്റെ ഉറച്ച ശരീരവും തലയെടുപ്പുള്ള നടത്തവും ആസ്വദിച്ചുകൊണ്ട് പട്ടാഭിരാമൻ ഉമ്മറത്തേക്ക് ഇറങ്ങി. അവനെ അയാളുടെ പാദത്തിൽ തൊട്ട് വണങ്ങി. അവന്റെ രോമങ്ങൾ നിറഞ്ഞ കൈത്തണ്ടയിൽ രുദ്രാക്ഷം കോർത്ത സ്വർണ്ണ ചെയിൻ ലൈറ്റിന്റെ പ്രകാശത്തിൽ തിളങ്ങി. കണ്ണാ, അയാൾ അതിയായ വാത്സല്യത്തോടെ വിളിച്ചുകൊണ്ട് അവന് നെറുകിൽ രണ്ട് കൈപ്പത്തികളും ചേർത്ത് വെച്ച് അനുഗ്രഹിച്ചു. പോയ കാര്യം എന്തായി? മറുപടിക്ക് പകരം അവനൊന്ന് പുഞ്ചിരിച്ചു. അതിലെല്ലാം ഉണ്ടായിരുന്നു. ആ പുഞ്ചിരി അയാളുടെ ചുണ്ടിലേക്കും പടർന്നു. കണ്ണാ, അപ്പാക്കും കിട്ട കൊഞ്ചം പേസണം. സംസാരിക്കാം, ഒന്ന് കുളിച്ചു വന്നോട്ടെ. അവനയാളെ ചേർത്ത് പിടിച്ചു. ഗൗരി മലയാളിയും പട്ടാഭിരാമൻ തമിഴനുമാണ്. രണ്ടുപേർക്കും പരസ്പരം ഭാഷയോടും സംസ്കാരത്തോടും ബഹുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും മലയാളവും തമിഴും സംസാരിക്കും. ഭദ്രക്ക് മലയാളം എഴുതാനറിയില്ല, പക്ഷെ കേട്ടാൽ മനസ്സിലാകും, പറയാനും അറിയാം. പുതിയ തലമുറയായ കുഞ്ഞിപ്പെണ്ണ് വരെ ഈ രണ്ട് ഭാഷയിലും സംസാരിക്കാൻ ശ്രമിക്കും. അപ്പ എന്താ ആലോചിച്ചിരിക്കുന്നത്? ഓക്കെ അല്ലേ? ശക്തിയുടെ സ്വരം ഓർമ്മയിൽ നിന്ന് ഉണർത്തി. അല്ലെങ്കിൽ നീ കുളിച്ചിട്ട് ഉറങ്ങിക്കോ, കാലയിൽ പേസലാം. സമ്മതം മൂളിക്കൊണ്ട് മുറിയിലേക്ക് കയറുമ്പോഴും കുളിച്ചു കഴിഞ്ഞ് ബെഡിലേക്ക് വീഴുമ്പോഴും ശക്തിയുടെ മനസ്സ് ശാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ സുഖകരമായ നിദ്ര ചിന്തകളെ മായ്ച്ചുകൊണ്ട് അവനെ കീഴ്പ്പെടുത്തി. പുലർച്ചെ തന്നെ മുറിയിൽ തന്നെ നോക്കി കസേരയിലിരിക്കുന്നയാളെ കണ്ട് ശക്തി അമ്പരന്നു. എന്നപ്പാ കാലിൽ എന്നെ പാത്ത് രസിക്രിയ? ഉറക്കച്ചടവോടെ പറഞ്ഞുകൊണ്ട് ശക്തി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അല്പം കഴിഞ്ഞ് പുറത്തിറങ്ങി ബാത്റൂമിന്റെ വാതിലടക്കുന്നവന്റെ നഗ്നമായി പുറത്തു കണ്ട ചുവന്ന പാടിൽ വിരലോടിച്ചു. പോയ കാര്യം എളുപ്പമായിരുന്നില്ല അല്ലേ കണ്ണാ? അയാളുടെ സ്വരമിടറി. ബിസിനസ് അപ്പാ, കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അയാൾക്കരികിലിരുന്നു. അത് വിടപ്പാ, എന്നെ വിഷയം മുതൽ അത് ചൊല്ല്. എന്താണ് എൻ്റെ അപ്പയ്ക്ക് എന്നോട് പറയാനുള്ള സീരിയസ് മാറ്റർ? അവനയാളുടെ കാലിൽ അമർത്തി അമർത്തി ഒഴിഞ്ഞു. മോനെ ഡേവിഡ്. പട്ടാഭിരാമൻ ശക്തിയുടെ മുഖത്തേക്ക് നോക്കി. ഏത് അപ്പ അവിടെ കോട്ടയം നസ്രാണി? വെറും രാമനെ പട്ടാഭിരാമനാക്കി ആലക്കൽ ഡേവിഡാണോ? അവൻ അത്ഭുതത്തോടെ അച്ഛനെ നോക്കി. അയാൾ പുഞ്ചിരിയോടെ തലയാട്ടി. നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനത്തിനും അവനും വേണമെന്ന് എനിക്കൊരാശ. അയാൾ മകനെ നോക്കി പുഞ്ചിരിച്ചു. അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു മോഹം? ഇതിനു മുമ്പ് നമ്മൾ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടില്ലേ? ശക്തി കൗതുകത്തോടെ ചോദിച്ചു. കണ്ണാ, മറ്റതെല്ലാം ബിസിനസ്, ഇതെന്നോട കനവ്. ഇതുക്കപ്പുറം ബിസിനസ്സിൽ നാ ഇതും ആസപ്പെടുവതില്ലേ? നിറഞ്ഞ കണ്ണുകൾ മകനിൽ നിന്ന് ഒളിപ്പിക്കാൻ ജനാലക്കരികിലേക്ക് നടന്നു അയാൾ. അപ്പൊ ആ ഫീൽ പണ്ണാതെ ഞാനതാ ചെയ്യേണ്ടത്? അവിടെ ആരെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ? ഉണ്ടെങ്കിത്താ, ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം. ശക്തി പിന്നിലൂടെ ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. ഇനിയും ഒരു മാസം ഉണ്ടല്ലോ, അപ്പയുടെ നസ്രാണി ഈ ശക്തി കൊണ്ടുവരും. ആരെയാണെന്ന് വെച്ചാൽ വിളിക്കുക. വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുവരും. അതുപോരെ? മതി.
ചിരിയോടെ മകന്റെ ശിരസിൽ കൈ ചേർത്തു. ആൻഡോയെ വിളിക്കാം. അവൻ എവിടെയാണെന്ന് ഏത് കോലത്തിലാണെന്നൊക്കെ അറിയണമെങ്കിൽ അതേ മാർഗമുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് ഉത്സാഹത്തോടെ നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർക്കുന്ന അപ്പയുടെ മുഖത്തെ സന്തോഷം അത്ഭുതത്തോടെ നോക്കി നിന്നു ശക്തി. താൻ ചുവടുവെക്കാൻ ഒരുങ്ങുന്നത് ചക്രവ്യൂഹത്തിലേക്കാണെന്നറിയാതെ കോള് കട്ടാക്കി നിരാശയോടെ തന്റെ അരികിലേക്ക് വരുന്ന അപ്പയെ ചോദ്യഭാവത്തിൽ നോക്കി ശക്തി. എന്തേ? ഏയ് കിട്ടിയില്ല, കോള് കണക്റ്റ് ആവുന്നില്ല, ഫോൺ ഓഫാണെന്ന് തോന്നുന്നു. കോട്ടയത്ത് പോയി അന്വേഷിക്കാമെന്ന് വിചാരിച്ചാലും കേട്ടിടത്തോളം ആലക്കൽ തറവാട്ടിൽ ചെന്ന് ഡേവിഡിനെ അന്വേഷിക്കുന്നത് ബുദ്ധിയല്ല. ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം നമ്മൾ അവിടെ ചെന്ന് എന്ത് പറയാൻ? അവൻ പണ്ടേ തറവാട്ടിലുള്ളവരുടെ കണ്ണിലെ കരടാ. പട്ടാഭിരാമന്റെ മുഖത്ത് നിരാശ പടർന്നു. സാറില്ലപ്പ, ഫോൺ ഓഫാണെന്നല്ലേ ഉള്ളൂ, നമ്പർ നിലവിലുണ്ടല്ലോ, നമുക്ക് അല്പം കൂടി കഴിഞ്ഞ് ശ്രമിക്കാം. ശക്തി സൗമ്യമായി പറഞ്ഞുകൊണ്ട് അയാളുടെ കയ്യിൽ പിടിച്ചു. മുറിവിട്ടിറങ്ങുന്ന അപ്പയുടെ പോക്ക് അവനിലും അല്പം സങ്കടമുണ്ടാക്കി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഉമ്മർ തളർന്നിരുന്നു ആന്റോ. ആൽക്കൽ തറവാട്ടിലെ അധിപന്മാരും മീൻകാരി മേരിയും അങ്ങനെ കേട്ടവരെല്ലാം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച സൗഹൃദം സ്വയം അകന്നു പോകാൻ ശ്രമിക്കുമ്പോഴെല്ലാം ചേർത്ത് പിടിച്ചത് അവനായിരുന്നു. ഓരോ തവണ തങ്ങളുടെ സൗഹൃദത്തെ അപമാനിക്കുന്ന പ്രബുദ്ധരോട് കൊമ്പുകോർത്തും വെല്ലുവിളിച്ചും വേണ്ടി വന്നാൽ രണ്ട് തല്ല് കൊടുത്തു അവൻ തന്നെ ചേർത്ത് പിടിച്ചു. പോകെ പോകെ ഉപദേശിച്ചിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞവർ ആ സൗഹൃദത്തിന്റെ മഹത്വം അംഗീകരിക്കുക തന്നെ ചെയ്തു. കർമ്മബന്ധം കൊണ്ട് സ്വീകരിക്കപ്പെട്ട കളങ്കമില്ലാത്ത സ്നേഹമാണ് അഴിക്കുള്ളിൽ ആരൊക്കെ രക്ഷിച്ചില്ലെങ്കിലും സംരക്ഷിച്ചില്ലെങ്കിലും തനിക്ക് അവനെ തള്ളിക്കളയാൻ കഴിയില്ല. പണവും പ്രതാപവും സ്നേഹമല്ലെന്ന് പഠിപ്പിച്ചെന്നവനെ കൈയൊഴിയാൻ കഴിയില്ല. അറിയുന്ന വാതിലുകളൊക്കെ മുട്ടി പരിചയത്തിലുള്ള വഴികളിലൂടെയൊക്കെ ശ്രമിച്ചു നോക്കി. എല്ലാം പരാജയത്തിലാണ് അവസാനിച്ചത്. പ്രശസ്തരായ ധാരാളം വക്കീലന്മാരുള്ള ആലക്കൽ കുടുംബത്തിലെ സന്തതിയെ രക്ഷിക്കാൻ കുടുംബത്തിൽ ആരും ഇറങ്ങിത്തിരിക്കാത്തത് അവൻ തെറ്റ് ചെയ്തുകൊണ്ട് തന്നെയല്ലേ? അവനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ? അങ്ങനെ തോൽക്കുമെന്ന് ഉറപ്പുള്ളൊരു കേസ് ആരും ഏറ്റെടുക്കില്ല. എന്നാൽ അന്തിമ വിധിയോടെ എല്ലാവരും പറഞ്ഞേക്കുകയായിരുന്നു. തണുത്ത തടവറയിലേക്ക് അമിഴ്ന്നിടന്നുകൊണ്ട് നിസ്സഹായതയോടെ പൊട്ടിക്കരഞ്ഞു ആന്റോ. അവന്റെ ചുടുകണ്ണീർ തറയിൽ ഒഴുകി പരന്നു. കുറച്ചു നേരം കൂടി അങ്ങനെ കിടന്ന് ഇരുട്ട് പരന്നു തുടങ്ങിയപ്പോൾ മൊബൈൽ ഓണാക്കാൻ ശ്രമിച്ചെങ്കിലും ചാർജ് ഇല്ലാത്തതുകൊണ്ട് അത് ഓണായില്ല. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ലൈറ്റ് ഓൺ ചെയ്ത് ഫോൺ ചാർജിലിട്ടു. കെടാവിളക്കിന് പിന്നിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന മേരിയമ്മയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അടുക്കളയിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഭക്ഷണമൊന്നുമില്ല, ഉണ്ടാക്കാനും തോന്നിയില്ല. ആകെ ഒരു മടുപ്പ്. ഇനി ആരോടും സഹായം ചോദിക്കാൻ ബാക്കിയില്ല. ആലക്കൽ ഡേവിഡ് എന്ന പേര് പറയുമ്പോൾ തന്നെ പലരും വെറുപ്പോടെ മുഖം തിരിക്കുന്നു. ചിലരൊക്കെ ആന്റോയെ പരിഹസിച്ചു സംസാരിച്ചു. കൂടെ ഇരുന്ന് കള്ളുകുടിച്ച് ഡേവിഡിനെ സ്തുതിച്ചവർ പോലും കേട്ടാലറയ്ക്കുന്ന തെറി പറയുന്നു. ഒക്കെ ആലോചിച്ച് തലക്ക് കൈ കൊടുത്തിരിക്കവേ ഫോൺ ബെല്ലടിച്ചു. ഈ സമയത്ത് ഇതാരായിരിക്കുമെന്നൊരു ആലോചനയോടെ ആന്റോ ഫോൺ കയ്യിലെടുത്തു. പരിചയമില്ലാത്ത നമ്പരാണ്. എടുത്തപ്പോഴേക്കും കോള് കട്ടായി. നാവിൽ വന്നൊരു മുഴുത്ത തെറി പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടിലേക്ക് എറിയാനൊരുങ്ങവേ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. പച്ച ബട്ടൺ അമർത്തി ഫോൺ കാതിലേക്ക് ചേർത്ത് വെച്ചു. ആന്റോ അല്ലേ?
ഒരു ചെറുപ്പക്കാരന്റെ സ്വരം. അതെ, ആരാ, എന്താ കാര്യം? അവൻ താല്പര്യമില്ലാത്ത രീതിയിൽ ചോദിച്ചു. ഒരു നിമിഷം, നിങ്ങളോട് സംസാരിക്കേണ്ട എനിക്കല്ല, എൻ്റെ അച്ഛനാ, ഞാൻ കൊടുക്കാം. അയാൾ ഫോൺ കൈമാറുന്നു. മറ്റൊരു സ്വരം കാതിൽ വന്നലച്ചത് ഒപ്പം കഴിഞ്ഞു. ദാ ആൻഡോ. ആ വിളി കേൾക്കെ നട്ടെല്ലിലൂടെ തരിപ്പ് പടർന്ന പോലെ തോന്നി ആൻഡോക്ക്. ദാ മനസ്സിലായില്ലേ, രാമേട്ടനാടാ, കോയമ്പത്തൂർന്ന്. വിലങ്ങിപ്പോയ ശ്വാസം വീണ്ടെടുത്തുകൊണ്ട് ആൻഡോ ഉറക്കെ നിലവിളിച്ചു. രാമേട്ടാ! ഹൃദയം തകർന്നുള്ള അവന്റെ നിലവിളി കേൾക്കവേ ചാടി എഴുന്നേറ്റു പട്ടാഭിരാമൻ. അച്ഛന്റെ മാറ്റം കണ്ട് ശക്തിയുടെ കണ്ണുകൾ ഇടുങ്ങി. വിങ്ങിയും വിതുമ്പി ആൻഡോ പറഞ്ഞു മുഴുവൻ ശ്രദ്ധിച്ചു കേട്ടു പട്ടാഭിരാമനും ശക്തിയും. അപ്പയുടെ മാറ്റം കണ്ട ഉടനെ തന്നെ അവൻ ഫോൺ സ്പീക്കർ മോഡ് ഓണാക്കിയിരുന്നു. എല്ലാം പറഞ്ഞിട്ട് ആൻഡോ നിന്ന് കിതച്ചു. നീ എന്തുകൊണ്ട് ഇതൊന്നും എന്നെ അറിയിച്ചില്ല? അപ്പയുടെ സ്വരത്തിലെ രോഷം ശക്തി കൗതുകത്തോടെ നോക്കി നിന്നു. എല്ലായ്പ്പോഴും വളരെ സൗമ്യമായി മാത്രമേ അപ്പ സംസാരിക്കാറുള്ളൂ എന്ന് ഓർത്തു അവൻ. ഇപ്പോൾ ഇതുവരെയും കാണാത്ത ഒരു ഭാവം. ആൻഡോ വിഷമിക്കണ്ട, നീ ജയിലിൽ പോയി അവനെ കാണണം. ഇനി കേസ് കോടതിയിൽ വിളിക്കുന്ന ദിവസം എന്നെ അറിയിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവനിനി ജയിലിൽ കിടക്കില്ല, അതുറപ്പാ. ഡേവിഡിന് വേണ്ടി നീ വക്കീലിനെ നോക്കണ്ട. അതിനുവേണ്ടി അലഞ്ഞു തിരിഞ്ഞ് എങ്ങും നടക്കേണ്ട. നീ അവനെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ അവന്മാർ നിന്നെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. ഇതിലവൻ്റെ കുടുംബക്കാർക്കും പങ്കുണ്ടാവും. ശക്തി കൗതുകത്തോടെ നോക്കിക്കാണുകയായിരുന്ന അപ്പയുടെ സംസാരം. സ്വന്തം മക്കളൊരാൾ ആപത്തിൽപ്പെട്ട പോലെയുള്ള ഭാവം, വളരെ ശ്രദ്ധയോടെയുള്ള നിർദ്ദേശങ്ങൾ, കാര്യത്തിന്റെ ഗൗരവം അവന് ഉൾക്കൊള്ളുകയായിരുന്നു. അഴികൾക്കപ്പുറത്ത് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കണ്ട് ആൻഡോ അമ്പരന്ന് നിന്നു. ഡേവിഡിനെയും ആൻഡോയെയും കുറിച്ച് നന്നായി അന്വേഷിച്ച ശേഷമാണ് ആൻഡോക്ക് സ്റ്റേഷനിൽ വന്ന് ഡേവിഡിനെ കാണാനുള്ള അനുവാദം മരിയ നൽകിയത്. സെല്ലിനുള്ളിൽ ഒരാളുടെ കൂടെ നിഴലനക്കമുള്ള പോലെ തോന്നിയവന്. എന്താണ് ഇത്ര സന്തോഷം സാറേ? അമ്പരപ്പ് മാറാതെയുള്ള ആൻഡോയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ മറ്റൊരാളാണ്. അതെന്നാ ആൻഡോ ചായ, ചേട്ടായിയുടെ ചിരി നിങ്ങൾക്ക് സൂചിച്ചില്ലായോ? സാം അവനെ നോക്കി കുറുമ്പോടെ ചോദിച്ചു. ഓഹോ, കൂട്ടുകാരനെ കിട്ടിയെന്റെ പുഞ്ചിരിയാണോ? ആയിക്കോട്ടെ, ഒരു പരാതിയില്ലേ? ആൻഡോ കൈകൂപ്പിക്കൊണ്ട് ഡെവിയെ നോക്കി ചിരിച്ചു. ഇവനിനി അഞ്ചാറ് ദിവസം കൂടി ഉള്ളടാ, അത് കഴിഞ്ഞ് വീണ്ടും നിനക്ക് പഴയ ഡേവിഡിനെ കാണാം. തമാശയായി പറഞ്ഞെങ്കിലും അവന്റെ വേദനയുടെ ആഴം ആ സ്വരത്തിൽ നിന്ന് അവൻ അറിഞ്ഞു. നീ ജീവിതകാലം മുഴുവൻ ഇവിടെ കിടക്കാൻ തീരുമാനിച്ചോ? ആ ചോദ്യത്തിന് മറുപടി അറിയാതെ ഡേവിഡ് ആൻഡോയെ തന്നെ നോക്കി നിന്നു. ഏഴു ദിവസം കഴിഞ്ഞ് കേസ് വിളിക്കും. ഞാനൊരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ജാമ്യം കിട്ടും. നിന്നെ കാണാൻ അയാളിവിടെ വന്നോളൂ. പിന്നെ എല്ലാം നിയമത്തിന്റെ വഴിക്കടക്കും. ആൻഡോ പറയുന്ന കേട്ട് സാമാവൻ അത്ഭുതത്തോടെ നോക്കി. കാഴ്ചയിൽ ഒരു സാധാരണക്കാരന്റെ മട്ടും ഭാവമുള്ള ചെറുപ്പക്കാരനാണെന്ന് തോന്നിയെങ്കിലും ഈ പറഞ്ഞ അവന്റെ ശക്തിക്കൊത്ത നിലപാടായി തോന്നിയില്ല സാമിന്. കേസും കോടതിയുമൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതുപോലെ സങ്കീർണമായ ഒരു കേസിൽ ജാമ്യം കിട്ടണമെങ്കിൽ എത്രമാത്രം പ്രതിസന്ധി ഉണ്ടാവുമെന്ന് അവന് നല്ല ധാരണയുണ്ടായിരുന്നു. മാത്രമല്ല, കഴിവും പ്രാഗൽഭ്യമുള്ള ഒരു വക്കീലുമായുള്ള സാമ്പത്തിക ഇടപാടുകളും ആൻഡോയെ കൊണ്ട് സാധിക്കുമെന്നത് സാമിന് അവിശ്വസനീയമായിരുന്നു. ചേട്ടായി, അതത്ര എളുപ്പമാണോ?
സാമിന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഡേവിഡ് അപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിച്ചത്. ഇത്രയും ഉറപ്പോടെ ജാമ്യം കിട്ടുമെന്ന് ആൻഡോ പറയണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമില്ലേ? ആൻഡോ, നീ എന്താ ഇവൻ ചോദിച്ചതിന് മറുപടി പറയാത്തത്? ഡേവിഡ് അവനെ തുറിച്ചു നോക്കി. സൗകര്യമില്ലാത്തതുകൊണ്ട്. ഇവനെ നിനക്ക് എത്ര കാലമായിട്ട് അറിയാം? ഒന്നോ രണ്ടോ ദിവസം. നീ ജനിച്ച നാൾ മുതൽ നിന്റെ കൂടെ നിന്നവരാ നിന്നെ ഈ നിലയില്ലാ കാര്യത്തിലേക്ക് തള്ളിവിട്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവരോടും എല്ലാം പറയാൻ എനിക്ക് മനസ്സില്ല. അല്ല പിന്നെ വേണ ഇറങ്ങി വന്നാൽ മതി, എനിക്ക് നിർബന്ധമല്ല. നീറ് കടിച്ച കണക്കെ തുള്ളി ഉറയുന്നവനെ നോക്കി അമ്പരപ്പോടെ നിന്നു ഡേവിഡ്. സാം പിന്നീടൊന്നും ചോദിച്ചില്ല. ആൻഡോ പറഞ്ഞത് ശരിയാണെന്ന് അവനും തോന്നിയിരുന്നു. സമയം കഴിഞ്ഞു, ഞാൻ ഇടയ്ക്ക് വരാം. സാം, നിനക്കും തോന്നരുത്. ഇവന്റെ സുരക്ഷ അത്രയും പ്രധാനമെന്ന് എനിക്ക്. അതുകൊണ്ട് മാത്രമാണ് കൂട്ടുകാരാ. പിന്നെ അവനെ നോക്കിക്കോണം. പകരം ഇവൻ പുറത്തിറങ്ങിയിട്ട് നീ അകത്താണെങ്കിൽ നിന്നെ കൂടി ഞാൻ ഇറക്കാൻ ശ്രമിക്കാം. പുഞ്ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് തിരിഞ്ഞടക്കുന്നവനെ കൈവീശി യാത്രയക്കുന്ന സാമിനെ നോക്കി എന്തോ നിടയെന്ന ഭാവത്തിൽ കൈമലർത്തി ഡേവിഡ്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ ചേട്ടായി? അതെ, ഇതൊക്കെ ഒരു സന്തോഷമാണ്. ഒരു ചിരിയോടെ ഡേവിഡ് സാമിന്റെ തോളിൽ തട്ടി. പിറ്റേന്ന് രാവിലെ ഡേവിഡിന് ഒരു അതിഥിയുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.